ഇന്ന് നമ്മൾ വെയിറ്റ് ലോസിന് പറ്റിയ ഒരു അടിപൊളി റാഗി റെസിപ്പിയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇതൊരു റാഗി ക്യാരറ്റ് ജ്യൂസാണ് കേട്ടോ. റാഗി കൊണ്ട് ഇന്ന് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് കേട്ടോ ഈ ജ്യൂസ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി വെക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു വന്നാലോ. ആദ്യം ഇതിലേക്കായി വേണ്ടത് നമുക്ക് റാഗിപ്പൊടിയും ക്യാരറ്റുമാണ് കേട്ടോ. അപ്പോൾ ഈ റാഗിപ്പൊടിയിൽ നിന്ന് നമുക്ക് രണ്ട് ടീസ്പൂൺ റാഗിപ്പൊടി എടുത്ത് കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കിത് കലക്കി മാറ്റി വെക്കാം കേട്ടോ. ഇത് നമുക്ക് കട്ട കെട്ടാതെ നന്നായിട്ട് കലക്കി മാറ്റി വെക്കാം കേട്ടോ. കുറേശ്ശെ വെള്ളമൊഴിച്ച് നമ്മ നമുക്കിത് കലക്കിയെടുക്കാം. ഇനി ഒരു പാനിലേക്ക് നമുക്ക് ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് ഇതൊന്ന് തിളപ്പിക്കുക. ഈ തിളപ്പിക്കുന്നതിന് മുമ്പേ നമ്മൾ നേരത്തെ കലക്കി വെച്ച റാഗിപ്പൊടി മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇത് നമുക്ക് കട്ട കെട്ടാതെ കലക്കി ഒന്ന് കുറുക്കി വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് തണുക്കാൻ മാറ്റി വെക്കാം കേട്ടോ. ഈ പട്ട നമുക്ക് വേണമെങ്കിൽ എടുത്ത് കളയാം, അല്ലെങ്കിൽ ജ്യൂസ് അടിക്കുമ്പോൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ക്യാരറ്റ് എടുത്ത് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഒരു ക്യാരറ്റ് മതി. ഇത് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഈ റാഗി തണുത്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് മിക്സിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ഈത്തപ്പഴം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് റാഗിപ്പൊടി കുറുക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ക്യാരറ്റ് നമുക്ക് മാറ്റിയേക്കാം, ഒന്ന് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാലില്ലാത്തവർ പശുവിൻ പാലെടുക്കുക. തേങ്ങാപ്പാൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഡേറ്റ്സും ക്യാരറ്റും ഇതിലേക്ക് മേലേക്കിട്ട് ഒന്ന് നമുക്ക് ഗാർണിഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.